അവന്റെ അശ്വതി അവനക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. വൈബ്രേഷൻ മോഡ് ഓഫ് ആക്കിയപ്പോൾ പിന്നീട് അവിടെ കുളിച്ച് ഒരുങ്ങി സ്കൂളിലേക്ക് പോകാൻ തയ്യാറായപ്പോൾ അവന്റെ അമ്മ, അരുണേ ചായ. അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു പൂച്ച. റോട്ടിലേക്ക് ഇറങ്ങിയപ്പോ ഒരു നായ. വോ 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 വോ. ആ നായനെ കല്ലെറിഞ്ഞപ്പോ നായ. പിന്നീട് അവൻ സ്കൂളിലേക്ക് കയറി. ഫസ്റ്റ് ബെല്ലടിച്ചു പ്രയറിന്റെ. എല്ലാരും നിശബ്ദരായി. രണ്ടാമത്തെ പീരീഡായി, ഫസ്റ്റ് പീരീഡായി. അവന്റെ പ്രിയപ്പെട്ട ഫിസിക്സ് സാർ കടന്നു വന്നു. എല്ലാവരും ബുക്ക് എടുക്ക്, ബുക്ക് എടുക്ക്, ബുക്ക് എടുക്ക്. സാറേ ബുക്ക് കൊടുന്നില്ല. എന്ത് തേങ്ങ കണ്ടു? രണ്ടാമത്തെ പീരീഡായി. അവന്റെ പ്രിയപ്പെട്ട ഇംഗ്ലീഷ് സാർ കടന്നു വന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അറിയില്ല സാറേ. നാളെ വരുമ്പോ ഫിഫ്റ്റീൻ ടൈം ഇമ്പോസിഷനായി വന്നാ മതി, അല്ലെങ്കിൽ പുറം ഞാൻ അടിച്ചു പൊളിക്കും. ഒരു സംശയം വേണ്ട. നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഇന്റർവെല്ലായി. അവന്റെ ഒറ്റ സുഹൃത്ത് അഭിജിത്ത് വരാന്തയിൽ ഓടിയപ്പോൾ അവന്റെ മലയാളം സാർ, തൊരണ്ടി പെരിച്ചായി, നിന്റെ പുറം ഞാൻ പാളയാക്കും, അഞ്ച് വിരലുകൾ പതിയും. പിന്നെ അടുത്ത പീരീഡ് അവന്റെ പ്രിയപ്പെട്ട കെമിസ്ട്രി ടീച്ചർ കടന്നു വന്നു. സ്വയം സുന്ദരിയാണെന്ന് വിശ്വസിക്കുന്ന അവന്റെ കെമിസ്ട്രി ടീച്ചർ കടന്നു വന്നു, കടന്നു വന്നു. ആദ്യത്തെ രണ്ട് മിനിറ്റ് ആട്ടും കൂടി, സോറി ആറ്റിറ്റ്യൂഡ്. ഇസ്മായിൽ എണീക്ക്. ആ സ്റ്റാൻഡ്. ഓക്കെ. അടുത്ത പീരീഡായി. അവന്റെ എസ് എസ് ആർ കടന്നു വന്നു. നാല് ടോപ്പിക് എടുത്തു. Am I clear? Clear? ഇപ്പോൾ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ തരംഗമായ ഒരു കൊച്ചു പയ്യന്റെ ഏതാനും വാക്കുകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. തെറ്റ് നിന്നിൽ നിന്നോ എന്നിൽ നിന്നോ സംഭവിക്കാം, ഒരുപക്ഷെ ബന്ധം നമ്മളതാണ്. ശിബുദിനോ.